നമസ്കാരം, സ്പീഡ് ന്യൂസ് ആരംഭിക്കുന്നു. നോക്കാം വാർത്തകൾ വേഗത്തിൽ. മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരായ പി വി അൻവറിന്റെ പരാതിയിൽ രൂപരേഖ തയ്യാറാക്കി. അൻവർ MLAയുടെ മൊഴിയെടുക്കും. ADGPയുടെ പരാതിയും പരിശോധിക്കും. അൻവറിന്റെ ആരോപണങ്ങളിൽ അന്വേഷണം ആവശ്യപ്പെട്ട് പൊതുതാൽപര്യ ഹർജി. CPIM സംസ്ഥാന സെക്രട്ടറിക്ക് പരാതി നൽകി PV Anwar MLA. ഉന്നയിച്ച ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് PV Anwar. തനിക്ക് സർക്കാർ പ്രഖ്യാപിച്ച അന്വേഷണത്തിൽ വിശ്വാസമുണ്ട്, അതുകൊണ്ട് മറ്റ് ഏജൻസികൾ അന്വേഷിക്കേണ്ടതില്ലെന്നും PV Anwar. ആർക്കെതിരെ പരാതി ഉണ്ടെങ്കിലും കഴമ്പുണ്ടോ എന്ന് പരിശോധിക്കുമെന്നും കുറ്റക്കാരനെന്ന് തെളിഞ്ഞാൽ അവർക്കെതിരെ കർശന നടപടി ഉണ്ടാകുമെന്ന് LDF convener TP Ramakrishnan. അൻവറിന്റെ ആരോപണങ്ങൾക്ക് തെറ്റായ വ്യാഖ്യാനം നൽകേണ്ടതില്ലെന്ന് TP Ramakrishnan. Thrissur Pooram അട്ടിമറിക്ക് പിന്നിൽ ആരെന്ന് പുറത്തുവരുന്നതിനെ BJP ഭയക്കുന്നതെന്തിനെന്ന് VS Sunilkumar. യഥാർത്ഥത്തിൽ പൂരം തകർക്കാൻ ശ്രമിച്ചതാരെന്ന് പുറത്തുവരണം, കൂടുതൽ അന്വേഷണം നടക്കണമെന്നും VS Sunilkumar. Kairali news impact. Idukki Chokramudi ഭൂമിയിൽ കയ്യേറ്റത്തിൽ അടിയന്തര ഇടപെടൽ. അന്വേഷണം നടത്തി ഒരാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കാൻ ജില്ലാ കളക്ടറോട് മന്ത്രി K Rajan. നടപടി കൈരളി വാർത്തയെ തുടർന്ന്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ മാസം 9-ന് ഹൈക്കോടതിയിൽ സമർപ്പിക്കും. ഒഴിവാക്കിയ പേജുകൾ ഉൾപ്പെടെ പൂർണ്ണമായ റിപ്പോർട്ടാണ് സമർപ്പിക്കുക. റിപ്പോർട്ട് പൂർണ്ണ രീതിയിൽ സമർപ്പിക്കുന്നതിന് സർക്കാരിന് മുന്നിൽ തടസ്സങ്ങളില്ലെന്ന് മന്ത്രി സജി ചെറിയാൻ. മലയാള സിനിമ സങ്കടമുള്ള കാലഘട്ടത്തിലൂടെയാണ് കടന്നുപോകുന്നതെന്ന് നടി മഞ്ജു വാര്യർ. എല്ലാം കലങ്ങിത്തെളിയട്ടെയെന്നും കാർമേഘങ്ങൾ ഒഴിയട്ടെയെന്നും പ്രതീക്ഷ പ്രകടിപ്പിച്ചു മഞ്ജു വാര്യർ. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ തങ്ങൾക്കെതിരെ സൈബർ അറ്റാക്ക് നടക്കുന്നുവെന്ന് WCC. Facebook IDകൾ കൂട്ടമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നു. വ്യക്തിഹത്യകളെ നിയമപരമായി നേരിടുമെന്നും WCC ഫേസ്ബുക്കിൽ കുറിച്ചു.
Nivin പോളിക്കെതിരായ ആരോപണത്തിലുറച്ച് പരാതിക്കാരി. തെളിവുകളുള്ള ഫോണിൽ നിന്നും നിവിനും കൂട്ടരും തെളിവുകളുള്ള ഫോൺ നിവിനും കൂട്ടരും തട്ടിയെടുത്തെന്ന് പരാതിക്കാരി കൈരളി ന്യൂസിനോട്. പിന്നിൽ ഗൂഢാലോചനയെന്ന് നിവിൻ. രഞ്ജിത്തിനെതിരെ ചുമത്തിയത് ജാമ്യം ലഭിക്കാവുന്ന കുറ്റമെന്ന് സർക്കാർ ഹൈക്കോടതിയിൽ. രഞ്ജിത്തിന്റെ മുൻകൂർ ജാമ്യാപേക്ഷ ഒത്തുതീർപ്പാക്കി. KSRTCക്ക് 30 കോടി കൂടി അനുവദിച്ച് സംസ്ഥാന സർക്കാർ. ഓണവിപണിയെ സജീവമാക്കി നാളെ മുതൽ ഓണം ഫെയറുകൾ. സംസ്ഥാനത്താദ്യമായി മജ്ജ മാറ്റിവെക്കൽ ചികിത്സയ്ക്ക് സഹായകരമാകുന്ന നടപടി. കേരള ബോൺമാരോ രജിസ്ട്രി സജ്ജമാക്കുന്നതിനായി ആരോഗ്യവകുപ്പിന്റെ അനുമതി. പൈലറ്റ് പ്രൊജക്ടായി ബോൺമാരോ രജിസ്ട്രി തയ്യാറാക്കുന്നത് തലശ്ശേരി മലബാർ ക്യാൻസർ സെന്റർ K-ഡിസ്കിന്റെ സഹകരണത്തോടെ. ശ്രീകാര്യം മേൽപ്പാലത്തിന്റെ നിർമ്മാണ പ്രവൃത്തിക്ക് 71,38,44,405 രൂപയുടെ ടെൻഡർ അംഗീകരിച്ചു. ഇന്ന് നടന്ന മന്ത്രിസഭാ യോഗത്തിലാണ് ടെൻഡർ അംഗീകരിച്ചത്. സംസ്ഥാനത്തെ മുദ്രപത്രക്ഷാമം ചോദ്യം ചെയ്ത് ഹൈക്കോടതിയിൽ പൊതുതാൽപര്യ ഹർജി. ഹർജിയിൽ സംസ്ഥാന നികുതി വകുപ്പിനെ ഹൈക്കോടതി കക്ഷി ചേർത്തു. സംസ്ഥാന നികുതി വകുപ്പ് ചൊവ്വാഴ്ചയ്ക്കകം മറുപടി നൽകണമെന്നും നിർദ്ദേശം. മകളെ പീഡിപ്പിച്ച പിതാവിന് മരണം വരെ കഠിന തടവ്. തിരുവനന്തപുരം പോക്സോ കോടതിയുടേതാണ് വിധി. 50,000 രൂപ പിഴയും വിധിച്ചു. ഒന്നാം ക്ലാസ് മുതൽ പിതാവ് ലൈംഗികമായി പീഡിപ്പിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. കേരള ക്രിക്കറ്റ് ലീഗിൽ കൊച്ചിൻ ബ്ലൂ ടൈഗേഴ്സിനെതിരെ കാലിക്കറ്റ് ഗ്ലോബ് സ്റ്റാർസിന് 38 റൺസ് വിജയം. ആദ്യം ബാറ്റ് ചെയ്ത കാലിക്കറ്റ് 196 റൺസ് എടുത്തു. ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന സ്കോറാണിത്. പത്തനംതിട്ട ഇഞ്ചപ്പാറയിൽ വീണ്ടും പുലി. പാറപ്പുറത്ത് പുലി നിൽക്കുന്ന വിദൂര ദൃശ്യം പുറത്ത്. പ്രദേശത്ത് പുലിയുടെ സാന്നിധ്യം വനം വകുപ്പ് നേരത്തെ സ്ഥിരീകരിച്ചിരുന്നു.
Pathanamthitta Thiruvalla പെരിങ്ങരയിൽ കള്ളുഷാപ്പിൽ അനധികൃതമായി സൂക്ഷിച്ച 20 ലിറ്റർ സ്പിരിറ്റ് പിടികൂടി. സ്റ്റേറ്റ് എക്സൈസ് എൻഫോഴ്സ് സംഘം നടത്തിയ മിന്നൽ പരിശോധനയിലാണ് സ്പിരിറ്റ് കണ്ടെത്തിയത്. MSCയുടെ ഭീമൻ കപ്പലായ ഒറിയോൺ വിഴിഞ്ഞം തുറമുഖത്ത് നങ്കൂരമിട്ടു. ബ്രസീലിൽ നിന്നാണ് ഒറിയോൺ എന്ന കപ്പൽ തീരത്തെത്തിയത്. സെബി ചെയർപേഴ്സൺ മാധബി പുരി ബുച്ചിനെതിരെ വീണ്ടും പരാതി. ബുച്ചിന്റെ നേതൃത്വത്തിന് കീഴിലുള്ള തൊഴിലന്തരീക്ഷത്തിൽ കൂടുതൽ അതൃപ്തി അറിയിച്ച് ജീവനക്കാർ ധനമന്ത്രാലയത്തിന് കത്തയച്ചു. കോടതി ഉത്തരവുമായി എത്തിയ അഭിഭാഷകനോട് അപമര്യാദയായി പെരുമാറിയെന്ന കേസിൽ SIക്ക് ഹൈക്കോടതി ശിക്ഷ വിധിച്ചു. ആലത്തൂർ SI ആയിരുന്ന റിനീഷിനെയാണ് 2 മാസത്തെ തടവിന് കോടതി ശിക്ഷിച്ചത്. ഒരു വർഷത്തേക്ക് സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാനും കോടതി ഉത്തരവിട്ടു. ESI ഡോക്ടർമാരുടെ ഏക സംഘടനയായ KGIMOയുടെ മാധ്യമ പുരസ്കാരം Kairali news chief reporter Nirban ചക്രവർത്തിക്ക് സമ്മാനിച്ചു. മന്ത്രി V ശിവൻകുട്ടിയാണ് പുരസ്കാരം സമ്മാനിച്ചത്. 10,000 രൂപയും ഫലകവുമാണ് പുരസ്കാരം. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം രാഹുൽ ദ്രാവിഡ് രാജസ്ഥാൻ റോയൽസിന്റെ മുഖ്യ പരിശീലകനാകും. ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലക സ്ഥാനം ഒഴിഞ്ഞതിനെ തുടർന്നാണ് ദ്രാവിഡ് റോയൽസിലേക്ക് പോകുന്നത്. കണ്ണൂർ പുഴാതിയിൽ ജനവാസ മേഖലയിൽ മരത്തിനു മുകളിൽ താമസമാക്കിയ പെരുമ്പാമ്പിനെ സാഹസികമായി പിടികൂടി. മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് വന്യജീവി സംരക്ഷണ സംഘടനയായ മാർക്കിന്റെ പ്രവർത്തകർ പെരുമ്പാമ്പിനെ താഴെ ഇറക്കിയത്. പിടികൂടിയ പെരുമ്പാമ്പിനെ വനത്തിൽ തുറന്നുവിടും. പാലക്കാട് സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ സ്ത്രീയെ മരിച്ച നിലയിൽ കണ്ടെത്തി. സേലം സ്വദേശി പാഞ്ചാലിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പോലീസ് എത്തി നടപടികൾ ആരംഭിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യുന്നതിനായി പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ സുരക്ഷാ പരിശോധന. കേരളത്തിന്റെ ആവശ്യം അംഗീകരിച്ച് കേന്ദ്ര ജല കമ്മീഷൻ. തീരുമാനം കേരളത്തിലെ ഇടതുപക്ഷ സർക്കാരുകളുടെ തുടർ ഇടപെടലിന്റെ വിജയം.
Salem Kochi ദേശീയപാത 544 നിർമ്മാണത്തിന്റെ അപാകതകൾ പരിഹാരമാർഗങ്ങളുടെ ഭാഗമായി കെ രാധാകൃഷ്ണൻ MP-യുടെ നേതൃത്വത്തിൽ ദേശീയപാത സന്ദർശിച്ചു. ഹേമ കമ്മിറ്റിയിൽ വിശ്വാസമില്ലെന്ന് ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി. 18 പേരുടെ പേരും ഫോൺ നമ്പരും താൻ നൽകിയിട്ടും അതിലാരെയും ഹേമ കമ്മിറ്റി വിളിച്ചില്ലെന്നും ഭാഗ്യലക്ഷ്മി പറഞ്ഞു. ഇടുക്കി ബൈസൺ വാലി ചൊക്രമുടിയിലെ അനധികൃത നിർമ്മാണം കയ്യേറിയ ഭൂമി സർക്കാർ ഏറ്റെടുക്കണമെന്നും കൂട്ടുനിന്ന ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നും CPM ജില്ലാ സെക്രട്ടറി CV Varghese. Kozhikode കോർപ്പറേഷന്റെ നേതൃത്വത്തിൽ നിർമ്മിക്കുന്ന ഫുഡ് സ്ട്രീറ്റിന്റെ തട്ടുകട മാതൃക തയ്യാറായി. കടൽക്കാറ്റേറ്റ് തുരുമ്പേക്ക എടുക്കാത്ത ഒരേ മാതൃകയിലുള്ള ആധുനിക സജ്ജീകരണങ്ങളോട് കൂടിയ തട്ടുകടകളാണ് ബീച്ചിലേക്കെത്തുക. വിവിധ ചലഞ്ചുകളിലൂടെ വയനാടിനായി കോഴിക്കോട്ടെ DYFI സമാഹരിച്ചത് 2 കോടി 63 ലക്ഷം രൂപ. കോഴിക്കോട് സ്പോർട്സ് കൗൺസിൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ജില്ലാ ഭാരവാഹികളിൽ നിന്ന് സംസ്ഥാന പ്രസിഡന്റ് V Vaseef തുകയുടെ ചെക്ക് ഏറ്റുവാങ്ങി. വടകര മുക്കാളി ബ്ലോക്ക് ഓഫീസിന് സമീപം കാറും ലോറിയും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചു, ഒരാൾക്ക് ഗുരുതര പരിക്ക്. കാസർഗോഡ് ഉപ്പളയിൽ ATM-ൽ നിറയ്ക്കാനെത്തിച്ച 50 ലക്ഷം രൂപ കവർന്ന കേസിൽ ഒരാൾ അറസ്റ്റിൽ. തമിഴ്നാട് സ്വദേശിയായ മുത്തുക്കുമരനെയാണ് മഞ്ചേശ്വരം പോലീസ് പിടികൂടിയത്. റീബിൽഡ് വയനാടിന്റെ ഭാഗമായി DYFI Kasaragod ജില്ലാ കമ്മിറ്റി സമാഹരിച്ച തുക സംസ്ഥാന കമ്മിറ്റിക്ക് കൈമാറി. 1 കോടി 31 ലക്ഷം രൂപയാണ് ജില്ലയിൽ നിന്ന് സമാഹരിച്ചത്. തളിപ്പറമ്പ് നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 3 വർഷത്തിനിടെ നടപ്പാക്കിയ പദ്ധതികളുടെ പ്രോഗ്രസ് റിപ്പോർട്ട് പുറത്തിറക്കി. എല്ലാ മേഖലകളിലും വികസന കുതിപ്പ് കാഴ്ചവെക്കുന്നതാണ് പ്രോഗ്രസ് റിപ്പോർട്ട്.
Kerala cricket ലീഗിൽ തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ആലപ്പി റിപ്പിൾസിന് ജയം. ട്രിവാൻഡ്രം റോയൽസിനെ 33 റൺസിനാണ് തോൽപ്പിച്ചത്. ചലച്ചിത്ര പ്രവർത്തകൻ ബൈജു പണിക്കർ അനുസ്മരണ സമ്മേളനം തിരുവനന്തപുരത്ത് നടന്നു. ഷാജ് കെ ഇഷാര എഡിറ്റ് ചെയ്ത് കറണ്ട് ബുക്സ് തൃശൂർ പ്രസിദ്ധീകരിച്ച ബൈജു പണിക്കർ ഓർമ്മ പുസ്തകം സാഹിത്യകാരൻ CV Balakrishnan പ്രകാശനം ചെയ്തു. സംവിധായകൻ ശങ്കർ രാമകൃഷ്ണൻ പുസ്തകം ഏറ്റുവാങ്ങി. ഇടുക്കി ചിന്നക്കനാൽ 301 കോളനിയിൽ കാട്ടാന ആക്രമണം. ഇന്നലെ രാത്രി ജനവാസ മേഖലയിലെത്തിയ ചക്കക്കൊമ്പൻ കോളനിയിലെ വീട് തകർത്തു. National book stall Kerala Grameen ബാങ്കിന്റെ സഹകരണത്തോടെ നടത്തുന്ന ഓണം പുസ്തകോത്സവം പാലക്കാട് IMA ഹാളിൽ തുടങ്ങി. പുസ്തകോത്സവം ഉദ്ഘാടനം ചെയ്ത് K Radhakrishnan MP. നാദാപുരത്ത് കല്യാണാഘോഷങ്ങളുടെ ഭാഗമായി അപകടകരമാം വിധം വാഹനമോടിച്ചവർക്കെതിരെ നടപടി. സംഭവത്തിൽ നാദാപുരം പോലീസ് കേസെടുത്തു. കാർ പോലീസ് കസ്റ്റഡിയിൽ. നാടക സിനിമാ നടനും സംവിധായകനുമായ VP Ramachandran അന്തരിച്ചു. സദയമപ്പു, അയ്യർ the great തുടങ്ങിയ സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവായിരുന്നു. കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് ലിമിറ്റഡ് 2023-24 സാമ്പത്തിക വർഷത്തിൽ 1014 കോടി രൂപയുടെ മൊത്ത വരുമാനം നേടി. 412.58 കോടി രൂപയാണ് അറ്റാദായം. മുൻ സാമ്പത്തിക വർഷത്തിൽ 770.90 കോടി രൂപയായിരുന്നു സിയാലിന്റെ മൊത്ത വരുമാനം. കുടുംബശ്രീ ഓണം വിപണന മേളകൾക്ക് 10-ന് തുടക്കമാവും. മേളയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മന്ത്രി MV Rajesh നിർവഹിക്കും. 1070 CDSുകളിലായി 2140 വിപണന മേളകളും 14 ജില്ലാതല മേളകളുമാണ് സംഘടിപ്പിക്കുക.
N രാജേഷിന്റെ സ്മരണാർത്ഥം മാധ്യമം ജേർണലിസ്റ്റ് യൂണിയൻ ഏർപ്പെടുത്തിയ പുരസ്കാരം WCCക്ക് 25,000 രൂപയും ഫലകവും പ്രശസ്തി പത്രവും അടങ്ങുന്നതാണ് പുരസ്കാരം. സാമൂഹ്യ വനവൽക്കരണ വിജ്ഞാന വ്യാപന വിഭാഗം കോഴിക്കോട് ഡിവിഷന്റെയും വൈൽഡ് ലൈഫ് ട്രസ്റ്റ് ഓഫ് ഇന്ത്യയുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിക്കും. സെപ്റ്റംബർ 7-ന് രാവിലെ 9:30 മണി മുതൽ വൈകുന്നേരം 5 മണി വരെയാണ് ശില്പശാല. കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി AK Saseendran പരിപാടി ഉദ്ഘാടനം ചെയ്യും. സമൂഹത്തിൽ കുറഞ്ഞ വേതനമുള്ള തൊഴിൽ മേഖലകൾ സ്ത്രീകൾക്കായി മാറ്റിവെക്കണമെന്ന കാഴ്ചപ്പാട് മാറേണ്ടതുണ്ടെന്ന് വനിതാ കമ്മീഷൻ അധ്യക്ഷ അഡ്വക്കേറ്റ് P Sathidevi. Kadalundi ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വനിതാ കമ്മീഷന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു. വയനാടിനായി 1.77 കോടി രൂപ സമാഹരിച്ച് DYFI Ernakulam ജില്ലാ കമ്മിറ്റി. ആക്രി സാധനങ്ങൾ വീടുകൾ തോറും കയറിയിറങ്ങി സമാഹരിച്ചും വിവിധ ചലഞ്ചുകളിലൂടെയുമാണ് DYFI സംസ്ഥാന കമ്മിറ്റിയുടെ തീരുമാനപ്രകാരം പണം സമാഹരിച്ചത്. കോഴിക്കോട് ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഏകദിന ശില്പശാല സംഘടിപ്പിച്ചു. ജില്ലയിലെ ജനജാഗ്രത സമിതി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ജനമൈത്രി ബീറ്റ് ഓഫീസർമാർക്കും കമ്മ്യൂണിറ്റി വുമൺ ഫെസിലിറ്റേറ്റേഴ്സിനുമാണ് പരിപാടി സംഘടിപ്പിച്ചത്. കോട്ടയം ജില്ലാ പഞ്ചായത്ത് നടപ്പാക്കുന്ന വന്ദനം ലഹരിമുക്ത നവകേരളത്തിന് തുടക്കമായി. പരിപാടിയുടെ ജില്ലാതല ഉദ്ഘാടനം തെള്ളകം ചൈതന്യ പാസ്റ്ററൽ സെന്ററിൽ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് KV Bindu നിർവഹിച്ചു. ഇതോടെ സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു.